ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ മസ്ക ബൺ കേരളത്തിൽ വളരെ പ്രചാരത്തിലുള്ള സാധനമാണ്. നമ്മളിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയ സാധനങ്ങൾ നല്ല ഒന്നാം തരം ബണ്ണ് വേണം, അതുകൂടാതെ കണ്ടൻസ്ഡ് മിൽക്ക് വേണം, അത് ബട്ടർ വേണം, വാനില എസൻസ്, ഇത്തരം സംഭവം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ബട്ടർ ആദ്യം ബൗളിലോട്ട് നമ്മൾ ഇട്ടു. അതിനുശേഷം കണ്ടൻസ്ഡ് മിൽക്ക് നമ്മൾ അതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് വാനില എസൻസ് നമ്മളതിൻ്റെ മണ്ടയ്ക്കായിട്ട് ആഡ് ചെയ്യുകയാണ്. എന്നിട്ടിത് നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ ഇച്ചിരി തണുപ്പുള്ളതുകൊണ്ടാണ് ഇച്ചിരി ഉടയാൻ താമസം. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബന്ന് നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട് എല്ലാ ബന്നും. എന്നിട്ട് നമ്മളിതൊരു പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അത് നമുക്ക് പാനിലോട്ട് കൊണ്ടുപോകാം. അപ്പം നമ്മൾ പാനിനകത്തോട്ട് ഒരു ബട്ടർ ഇട്ടിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പാനിനകത്ത് നമുക്ക് ഇത്രയും സ്ഥലമേ ഉള്ളൂ. നമ്മളത് ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇത് വെക്കുകയാണ്. അപ്പം തിരിച്ചിട്ടു, എളുപ്പം ഇത് റെഡിയാകും. അപ്പം നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രീം ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. നമ്മളിതിനകത്ത് രണ്ട് രണ്ടിനകത്തും ആഡ് ചെയ്തേക്കാം. ചിലരൊക്കെ ഒരെണ്ണത്തിനകത്തൊക്കെ ആഡ് ചെയ്യാറുള്ളൂ. അധികം ക്രീം വേണ്ട, ഇരിക്കട്ടെ ഇച്ചിരൂടെ, എന്തായാലും ഒരു നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കട്ടെ. എന്നിട്ട് ഇത് മടക്കി വെച്ചിട്ട് അതിൻ്റെ പുറത്തൂടെയും നമ്മളിത് തേക്കുന്നുണ്ട്. ഒന്ന് കഴിച്ച് നോക്കാം. അയ്യോ, ഇത് ഇറാനി ചായ ഉണ്ടാക്കാൻ മറന്നുപോയി. ഇനി ഒരു കാര്യം ചെയ്യാം, ഇറാനി ചായ ഇറാനി ചായ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കുന്ന നമ്മൾ ഇറാനി ചായ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയുടെ ഇതിനകത്തോടുകൂടി ആഡ് ചെയ്യാം. ഓക്കെ, ചായപാത്രം എടുക്കുക. നമ്മളതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. അപ്പം നമ്മൾ ഏലക്ക പൊടിച്ചത് അതിനകത്തോട്ട് ഇട്ടു. നമ്മളിവിടെ ചായപ്പൊടിയല്ല ഇടുന്ന, ടീ ബാഗാണ് ഇടുന്നത്. ടീ ബാഗ് ഒരു മൂന്ന് ടീ ബാഗ് നമ്മളിട്ടു. കുറച്ച് പഞ്ചസാര നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. ഇത് നമ്മൾ അടച്ചു വെക്കാൻ പോവാണ്. ഇത് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ തിളച്ച് പറ്റിച്ച പാല് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരികയാണ്. തിളച്ച് ഇത് കുറച്ച് തിളയ്ക്കട്ടെ. അപ്പോൾ ഏകദേശം ചായ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ കുറച്ച് കണ്ടൻസ് മിൽക്ക് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കുകയാണ്. അധികം ഒഴിക്കണ്ട, കാരണം നമ്മളിതിനകത്ത് ഷുഗർ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇറാനി ചായ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിനകത്ത് മുക്കി കഴിക്കണമെന്നാണ് അവർ പറയുന്നത്. നമ്മൾ അതുകൊണ്ട് ഇത് രണ്ടാക്കുകയാണ്. ഈ ചായയുടെ പ്രത്യേക ടേസ്റ്റും ഈ ബന്നിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ വന്നിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പുതുമ എന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കിത് വീടുകളിലുണ്ടാക്കി പരീക്ഷിക്കാം. അപ്പം മസ്ക ചായ, മസ്ക ബൺ മസ്കായും ഇറാനി ചായയും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കുണ്ടാക്കി പരീക്ഷിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്തുന്നതാണ്. Thank you for watching.